Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി Carrot ജ്യൂസിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. നമ്മുടെ മുഖം വെളുക്കാനും തുടുക്കാനും ഒക്കെ ഉപകരിക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു Carrot ജ്യൂസാണിത്. അപ്പോൾ ഡെയിലി ഇതൊരു ഗ്ലാസ് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 Carrot എടുത്തിട്ടുണ്ട്. ഇടത്തരം ക്യാരറ്റാണ്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു 10-12 കാഷ്യൂ നട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു ഈന്തപ്പഴം 8 എണ്ണം, Dates 8 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അതും വെള്ളത്തിൽ ഇച്ചിരി ഒന്ന് കുതിർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഗ്ലാസ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും വെച്ച് ഈ ജ്യൂസ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ Carrot ഒന്ന് പുഴുങ്ങിയെടുക്കണം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിലൊന്ന് ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ആദ്യമേ ഇത് ചെറുതാക്കി നമുക്ക് പുഴുങ്ങിയെടുക്കാം. Carrot ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി കുറച്ച് വെള്ളം ഒഴിച്ച് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് പുഴുങ്ങിയെടുക്കാം. ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. വെന്ത് വരട്ടെ. നമ്മുടെ Carrot വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കുത്തി നോക്കുമ്പോൾ ഉടയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. നമ്മൾ പുഴുങ്ങിയെടുത്ത Carrot ചൂടാറി കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് ഉണ്ടല്ലോ, നട്ട്സ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിക്കേണ്ട. ഇത് രണ്ടും കൂടി ആദ്യമേ നമുക്കൊന്ന് അടിച്ചെടുക്കാം. Carrot ഞാനൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ഗ്ലാസ് പാൽ കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. ക്യാരറ്റും നട്ട്സും കുറച്ച് പാലും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈന്തപ്പഴം ഉണ്ടല്ലോ, Dates, അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 8 എണ്ണം ഉണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് പാലും കൂടി ഒഴിച്ചൊന്ന് അടിച്ചെടുക്കാം. ഇനി നമുക്ക് ബാലൻസ് ഇരിക്കുന്ന പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കാം. ജ്യൂസ് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പം അല്പം മധുരം കുറവുണ്ട് കേട്ടോ. ഞാൻ പഞ്ചസാരയൊന്നും ചേർത്തിട്ടില്ല ഇതുവരെ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു 2 ടീസ്പൂൺ തേൻ കൂടി ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. മധുരം ആവശ്യത്തിനുണ്ട് കേട്ടോ, നല്ല അല്പം കുറവ് പോലെ തോന്നി. ഒന്നുകൂടി ഒന്ന് അടിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഇത് കറക്റ്റായിട്ട് കിട്ടും. Carrot juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനത് സെർവ് ചെയ്യാനായിട്ട് എടുക്കുകയാണ്. 2 ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. അതിന് മുകളിലേക്ക് നമുക്ക് ജ്യൂസ് ഒഴിച്ച് കൊടുക്കാം.
ഇത്രയേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി ടേസ്റ്റിലുള്ള ഒരു Carrot juice അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും വേണം. Okay, thank you.